133-ാമത്തെ നാമം ലോകാധ്യക്ഷ. ലോകങ്ങൾക്ക് അഥവാ ലോകർക്ക് അധ്യക്ഷനായവൻ. ലോകശബ്ദത്തിന് പല അർത്ഥങ്ങളുള്ളത്. അതിൽ പ്രപഞ്ചം, പ്രപഞ്ചഭാഗം, 14 ലോകങ്ങൾ, ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിവയും ഭൂമിക്ക് കീഴിൽ അതലം, വിതലം, സുതലം, രസാതലം, മഹാതലം, തലാതലം, പാതാളം എന്നിവയും മനുഷ്യർ എന്നിങ്ങനെ അർത്ഥങ്ങളുണ്ട്. അധ്യക്ഷ ശബ്ദത്തിന് നോക്കിക്കാണുന്നവൻ, നിരീക്ഷിക്കുന്നവൻ, മേൽനോട്ടം വഹിക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഭൂമിയും സ്വർഗവും പാതാളവും ഉൾപ്പെടുന്ന 14 ലോകങ്ങളും അവയിൽ ഉണ്ടായി നിലനിന്ന് നശിക്കുന്ന എല്ലാ ജീവികളും പ്രത്യേകിച്ച് മനുഷ്യരും ഭഗവാന്റെ പ്രകൃതിയുടെ സൃഷ്ടികളാണ്. താനൊന്നും ചെയ്യാതെ സർവം ചെയ്തിടുന്ന പരമ്പൊരുളാണ് ഭഗവാൻ. ആധുനിക കാലത്ത് യോഗങ്ങളിൽ അധ്യക്ഷത വഹിക്കുന്ന ആൾ യോഗത്തിൻ്റെ തീരുമാനങ്ങളിൽ പങ്കാളിയാകാതെ യോഗ നടപടികളെ നിയന്ത്രിക്കുന്നത് പോലെ ഭഗവാൻ പ്രപഞ്ച പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. 134-ാമത്തെ നാമം സുരാധ്യക്ഷ. ദേവന്മാർക്ക് അധ്യക്ഷനായവൻ. ദേവസമൂഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിയാമകനും നിയന്ത്രകനും പ്രഭവവും ലയസ്ഥാനവുമായി വർത്തിക്കുന്നത് വിഷ്ണു ഭഗവാനാണ്. സുരേഷ എന്ന 85-ാം നാമം കൂടി ഓർക്കുക. ഈശ ശബ്ദത്തിന് പകരം അധ്യക്ഷ ശബ്ദം ഉത്തരപദമായിട്ട് ചേർക്കണം എന്ന് മാത്രമേ ഉള്ളൂ. 135-ാമത്തെ നാമം ധർമാധ്യക്ഷ. ധർമ്മത്തിന് അധ്യക്ഷനായവൻ. ധർമ്മം അധർമ്മം എന്ന പരസ്പര വിരുദ്ധമായ ഭാവങ്ങളിൽപ്പെട്ട ധർമ്മം എന്തെന്ന് അറിഞ്ഞുകൂടാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കുകയില്ല. ധർമ്മം എന്തെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനായിട്ടാണ് ആചാര്യന്മാർ വേദങ്ങളും ഉപനിഷത്തുകളും പുരാണ ഇതിഹാസങ്ങളും സ്മൃതികളും നിയമാവലികളുമൊക്കെ ഉണ്ടാക്കിയത്. ധർമ്മ സംസ്ഥാപനത്തിനായിട്ടാണ് ഭഗവാൻ പല അവതാരങ്ങൾ കൈക്കൊണ്ടത്. മനുഷ്യ സമൂഹം അംഗീകരിച്ചിട്ടുള്ള ആചാരമര്യാദകൾ കീഴ്വഴക്കം കൊണ്ടോ ആചാര്യന്മാരുടെ നിർദ്ദേശമനുസരിച്ചോ ശരിയെന്ന് കരുതപ്പെടുന്ന തത്വങ്ങൾ, ചര്യാക്രമങ്ങൾ, കർത്തവ്യങ്ങൾ, അനുഷ്ഠാനക്രമങ്ങൾ, നീതി, സദാചാരം, മതങ്ങളും ദർശനങ്ങളും, മനുഷ്യർക്ക് പരസ്പരവും പ്രകൃതിയോട് വേണ്ട പലതരം ബന്ധങ്ങൾ എന്നിവയുടെ സമഗ്രതയെ മൊത്തത്തിൽ കുറിക്കാനാണ് ഈ പദം ഉപയോഗിക്കുന്നത്. സ്വയം ധർമ്മത്തിന് വഴങ്ങി ധർമ്മത്തിന് സാക്ഷിയും നിയാമകനും നിയന്താതാവുമായി നിലകൊള്ളുന്നതിനാൽ ഭഗവാനെ ധർമാധ്യക്ഷൻ എന്ന് പറയുന്നു. 136-ാമത്തെ നാമം കൃതാകൃത. കൃതവും അകൃതവുമായവൻ. കൃതം എന്നതിന് ചെയ്യപ്പെട്ടത് എന്നർത്ഥം, ചെയ്യപ്പെടാത്തത് അകൃതം. ഭഗവാന്റെ വ്യാപാരങ്ങളുമായി ബന്ധപ്പെടുത്തിയാൽ സൃഷ്ടി സ്ഥിതി സംഹാരാദികൾ കൃതമാണ്. ഗുണാതീതവും അതുകൊണ്ട് തന്നെ നിഷ്ക്രിയവുമായ ബ്രഹ്മം അകൃതം. കൃതമായ പ്രപഞ്ചം ഇന്ദ്രിയ വിഷയമായതുകൊണ്ട് വ്യക്തം. ബ്രഹ്മം ഗുണരൂപനാമാദികളില്ലാത്തതുകൊണ്ട് അവ്യക്തം.
137-ാമത്തെ നാമം ചതുരാത്മാ, നാല് രൂപങ്ങൾ ഉള്ളവൻ. സൃഷ്ടികർത്താവായ ബ്രഹ്മാവും സ്ഥിതികാരനായ വിഷ്ണുവും സംഹാരമൂർത്തിയായ ശിവനും മൂവർക്കും ആധാരമായ പരമാത്മാവും ആണ് ഭഗവാന്റെ നാല് രൂപങ്ങളെന്ന് ഒരു വ്യാഖ്യാനമുണ്ട്. ജീവികൾക്ക് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്നവസ്ഥകളും മൂന്നിനും അതീതമായി ഒരു തുര്യാവസ്ഥയുമുണ്ട്. ഇതിനെയാണ് ചതുരാത്മാ, ഈ ആത്മാവ് ഇങ്ങനെയുള്ള ആത്മാവോട് കൂടിയെന്ന അർത്ഥത്തിൽ ചതുരാത്മാന്ന് വ്യാഖ്യാനിക്കാം. ഭഗവാൻ സ്വയം ബഹുകോടി രൂപങ്ങൾ സ്വീകരിച്ചിട്ട് പ്രപഞ്ചമായി പ്രവർത്തിക്കുന്നു എന്നോ പ്രവർത്തിക്കുന്നതായി നമുക്ക് തോന്നുന്നു എന്നോ വേണമെങ്കിൽ പറയാം. പ്രപഞ്ച ഘടകങ്ങൾക്ക് ആധാരമായിട്ട് സൂര്യൻ, അഗ്നി, വായു, ജലം എന്ന് നാല് രൂപങ്ങൾ സ്വീകരിച്ചു എന്നും അതുകൊണ്ട് ചതുരാത്മാ നാമമുണ്ടായി എന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. 138-ാമത്തെ നാമം ചതുർവ്യൂഹ, നാല് വ്യൂഹങ്ങളുള്ളവൻ. വ്യൂഹം ഏതാനും എണ്ണം ചേർന്ന സമൂഹമാണ്. ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികൾ വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിങ്ങനെ ഭഗവാൻ നാല് വ്യൂഹങ്ങൾ ഉണ്ടാക്കി തീർത്തു എന്നും സൃഷ്ട്യാദി വ്യാപാരങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും പറയുന്നുണ്ട്. നാല് വേദങ്ങളാണ് ഭഗവാന്റെ നാല് വ്യൂഹങ്ങളെന്ന് ചില ആചാര്യന്മാർക്ക് അഭിപ്രായമുണ്ട്. 139-ാമത്തെ നാമം ചതുർദംഷ്ട്ര, നാല് വീരപ്പല്ലുകൾ ഉള്ളവൻ. കടവായിൽ നിന്ന് പുറത്തേക്ക് വളർന്നിറങ്ങുന്ന കൂർത്ത പല്ലുകളാണ് ദംഷ്ട്രകൾ. പാമ്പിന്റെ വിഷപ്പല്ലുകളെയും പന്നിയുടെ തേറ്റയെയും ആനയുടെ കൊമ്പിനെയും ദംഷ്ട്ര എന്ന് പറയാറുണ്ട്. നരസിംഹാവതാരത്തിലും വരാഹാവതാരത്തിലും ഭഗവാൻ ദംഷ്ട്ര ഉണ്ടായിരുന്നു. ഭയങ്കരമായ നാല് ദംഷ്ട്രകളുള്ളവൻ ചതുർദംഷ്ട്രൻ. ഭഗവത്ഗീതയിലെ 11-ാം അധ്യായത്തിൽ അർജുനൻ ഭഗവാന്റെ വിശ്വരൂപത്തെ ദംഷ്ട്രയുള്ളവനായിട്ട് 3 തവണ സ്തുതിക്കുന്നുണ്ട്. ശ്രീ ഭാഗവതത്തിൽ വിഷ്ണു സ്തുതിയായിട്ട് തന്നെ 2 ശിരസ്സുകളും 3 പാദങ്ങളും 4 ശൃംഗങ്ങളും ഉള്ളതായിട്ട് സ്തുതിക്കുന്നുണ്ട്. 140-ാമത്തെ നാമം ചതുർഭുജ, നാല് ഭുജങ്ങളുള്ളവൻ. നാലു കൈകളിലായിട്ട് ഭഗവാൻ ധരിച്ചിരിക്കുന്ന ആയുധങ്ങൾ ശംഖം, ചക്രം, ഗദ, പങ്കജം എന്നിവയാണ്. ശബ്ദബ്രഹ്മത്തിന്റെ പ്രതീകമായ ശംഖവും സൗന്ദര്യത്തിന്റെയും ശാന്തിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ താമരയും കാലരൂപമായ സുദർശന ചക്രവും ദുഷ്ടനിഗ്രഹം ചെയ്ത് ഭൂമിയെ സന്തോഷിപ്പിക്കുന്നതുകൊണ്ട് കൗമോദകി എന്ന പ്രസിദ്ധിയുടെ ഗദയും ആയുധങ്ങളാണ്. 141-ാമത്തെ നാമം പ്രാജിഷ്ണു, പ്രകാശിക്കുന്നവൻ, പ്രകാശം രൂപമായവൻ. പ്രപഞ്ചത്തിൽ പ്രകാശമുള്ളവനായി സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, നക്ഷത്രങ്ങൾ തുടങ്ങി പലതുമുണ്ട്. അവയിലെല്ലാം പ്രകാശിക്കുന്ന ഭഗവാന്റെ പ്രകാശമാണ് എല്ലാ പ്രകാശങ്ങൾക്കും പ്രകാശമായവൻ. ഏതൊരു തേജസ് ആദിത്യനെ പ്രാപിച്ചിട്ട് എല്ലാ ലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്നുവോ, ഏതൊരു തേജസ് ചന്ദ്രനിലും അഗ്നിയിലും ഇരിക്കുന്നുവോ ആ തേജസ് എന്റേതെന്നറിയുക എന്ന് ഭഗവത്ഗീത. അവിടെ സൂര്യനോ ചന്ദ്രനോ മിന്നലോ പ്രകാശിക്കുന്നില്ല. അഗ്നിയുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? പ്രകാശാത്മകനായ അവൻ്റെ പ്രകാശം കൊണ്ട് മറ്റെല്ലാം പ്രകാശിക്കുന്നു എന്ന് കഠോപനിഷത്ത്. പ്രകാശം കൊണ്ടും ജ്ഞാനം കൊണ്ടും ലോകത്തെ അനുഗ്രഹിക്കുന്ന ഭഗവാനെയാണ് ഇവിടെ പ്രാജിഷ്ണു എന്ന് സ്തുതിക്കുന്നത്.
142-ാമത്തെ നാമം ഭോജനം, ഭക്ഷിക്കപ്പെടുന്നത്. വിശ്വശബ്ദം പോലെ ഈ നാമവും ബ്രഹ്മത്തെ കുറിക്കുന്നു. വായിലൂടെ ഉൾക്കൊള്ളുന്ന പുഷ്ടികരവും സ്വാദിഷ്ടവുമായ വസ്തുക്കൾ മാത്രമല്ല ഭോജ്യം. ഇന്ദ്രിയ വിഷയമായവയെല്ലാം ഭോജ്യമാണ്. കണ്ണിനിഷ്ടപ്പെടുന്ന കാഴ്ചയും കാതിനിഷ്ടപ്പെടുന്ന ശബ്ദവും നാസികയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഗന്ധവും ത്വക്കിനിഷ്ടപ്പെടുന്ന സ്പർശവും നാവിനിഷ്ടപ്പെടുന്ന രുചിയും ഭോജനമാണ്. ഭോജനത്തെ മായ എന്ന പദം കൊണ്ടും കുറിക്കാം. വിഷ്ണുമായ വിഷ്ണു തന്നെ ആയതുകൊണ്ട് ഭോജന ശബ്ദം വിഷ്ണുവിനെ കുറിക്കുന്നു. 143-ാമത് നാമം ഭോക്ത, ഭുജിക്കുന്നവൻ, അനുഭവിക്കുന്നവൻ. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും സർവലോകങ്ങളുടെയും മഹേശ്വരനുമായി എന്നെ അറിഞ്ഞ് ശാന്തിയെ പ്രാപിക്കുക എന്ന് ഭഗവത്ഗീത. ഭക്തന്മാർ ഭക്തിയോടെ അർപ്പിക്കുന്ന നിസ്സാര വസ്തുക്കളെ പോലും സന്തോഷത്തോടെ ഭുജിക്കുന്നതുകൊണ്ട് ഭഗവാൻ ഭോക്താവാണെന്ന് പറയാം. ഏതൊരുവൻ ഇലയോ പൂവോ കായോ ജലമോ ഭക്തിയോടെ എനിക്ക് സമർപ്പിക്കുന്നു, അവൻ്റെ ഭക്തിപൂർവമായ ഉപചാരത്തെ ഞാൻ ഭുജിക്കുന്നു എന്ന് ഭഗവത്ഗീത. 144-ാമത്തെ നാമം സഹിഷ്ണു, സഹിക്കുക ശീലമായവൻ, ക്ഷമിക്കുന്നവൻ, അത്യാചാരങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്നവൻ. തൻ്റെ മായയ്ക്ക് വശംവദരായിട്ട് അധർമ്മം ആചരിച്ചു പോകുമ്പോഴും ഭഗവാൻ ക്ഷമയോടെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കുന്നതേയുള്ളൂ. അധർമ്മം വളരെ വർദ്ധിക്കുമ്പോൾ ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് അവതരിക്കുന്ന ഭഗവാൻ അധർമ്മികളെ തന്നിൽ ലയിപ്പിക്കുന്നതേയുള്ളൂ. ഭഗവാന്റെ ക്ഷമയാണ് സർവം സഹയായ ഭൂമിയായിട്ട് രൂപം പൂണ്ടത്. 145-ാമത്തെ നാമം ജഗദാദിജ, ജഗത്തിൻ്റെ ആദിയിൽ ജനിച്ചവൻ, ജഗത്തിൻ്റെ ആരംഭത്തിൽ ഹിരണ്യഗർഭനായിട്ട് ജനിച്ചവൻ എന്ന നാമത്തിന് അർത്ഥം. 146-ാമത്തെ നാമം അനഘ, അഖമില്ലാത്തവൻ, പാപമില്ലാത്തവൻ, കുറ്റമോ ദോഷമോ ഇല്ലാത്തവൻ, നിർമ്മലൻ, നിഷ്കളങ്കൻ. 147-ാമത്തെ നാമം വിജയ, ജയിക്കുന്നവൻ, വിശേഷേണ ജയിക്കുന്നവൻ. ഏത് തോത് വെച്ച് അളന്നാലും ഭഗവാൻ വിജയനാണ്. ഉപാസകപക്ഷത്തിൽ തൻ്റെ ഭക്തർക്ക് എല്ലാ ശ്രമങ്ങളിലും വിജയം നൽകുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. വിജയ എന്നത് മഹാഭാരത പ്രസിദ്ധനായ അർജുനന്റെ പര്യായവുമാണ്. ഭഗവത്ഗീതയിലെ വിഭൂതി യോഗത്തിൽ പാണ്ഡവാനാം ധനഞ്ജയ എന്ന് ഭഗവാൻ തന്നെക്കുറിച്ച് തന്നെ പറയുന്നുമുണ്ട്. 148-ാമത്തെ നാമം ജേത, ജയിക്കുന്നവൻ എന്ന പദാർത്ഥം. മുൻ നാമത്തിന്റെ അർത്ഥത്തെ ആവർത്തിച്ചുറപ്പിക്കുന്ന നാമമാണ്. 149-ാമത്തെ നാമം വിശ്വയോനി. ഇതേ പദം തന്നെ 117-ാം നാമമായിട്ട് മുമ്പ് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വിശ്വത്തെ തൻ്റെ അവതാരങ്ങൾക്ക് യോനിയായി സ്വീകരിച്ചവൻ. വിശ്വം ഭഗവാനിൽ നിന്ന് ഉണ്ടായതാണ്. വിശ്വത്തിന്റെ ഉൽപ്പത്തി സ്ഥാനമായതുകൊണ്ട് ഭഗവാനെ വിശ്വയോനിയായിട്ട് പറയാം. 150-ാമത്തെ നാമം പുനർവസു. ജീവാത്മാവായി രൂപം സ്വീകരിക്കുന്ന മഹാവിഷ്ണു ക്ഷേത്രജ്ഞനായി അനേകം ജീവികളിൽ ജനിക്കുന്നു. ചെടിയായും മരമായും മൃഗമായും മനുഷ്യനായും വിവിധ ജന്മങ്ങൾ സ്വീകരിക്കുമ്പോൾ വേറെ വേറെ ശരീരങ്ങളിൽ വീണ്ടും വീണ്ടും വസിക്കുന്നതുകൊണ്ട് പുനർവസു. പുണർതം നക്ഷത്രം സംസ്കൃതത്തിൽ പുനർവസു എന്നാണ് അറിയപ്പെടുന്നത്. പുണർതം നക്ഷത്രത്തിലാണ് വിഷ്ണു ഭഗവാന്റെ മുഖ്യാവതാരമായ ശ്രീരാമന്റെ ജനനം. പുനർവസു ശബ്ദത്തെ ശ്രീരാമനെ കുറിക്കുമെന്നും ശ്രീരാമൻ ശ്രീനാരായണൻ തന്നെ ആയതുകൊണ്ട് പുനർവസു വിഷ്ണുവിനെ കുറിക്കുന്നുവെന്നും ആചാര്യമതം.
ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട ചതുർഭുജ. ഭ്രാജിഷ്ണുർഭോജനം ഭോക്ത സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസു.